കാക്കിക്കുള്ളിലെ കർഷകർ സജീവമായതോടെ കേളകം പോലീസ് സ്റ്റേഷൻ പരിസരം ഹരിതഭൂമിയായി മാറി. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് സ്റ്റേഷൻ പരിസരത്ത് പച്ചക്കറി കൃഷി സജീവമാക്കിയത്. വിഷരഹിത പച്ചക്കറിത്തോട്ടത്തിൽ വാഴ, വെണ്ട, ചീര, വഴുതിന, തക്കാളി, പച്ചമുളക്, പുതിനയില, മല്ലിച്ചപ്പ്, പയർ, കക്കിരി തുടങ്ങി വിവിധ ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്റ്റേഷൻ ജോലി കഴിഞ്ഞ് ലഭിക്കുന്ന ഒഴിവ് സമയം ഉപയോഗിച്ചാണ് കൃഷിത്തോട്ടം ഒരുക്കിയത്. സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരും ജോലിയുടെ ഇടവേളകളിൽ നനക്കാനും വളമിടാനുമായി പച്ചക്കറിത്തോട്ടത്തിലെത്തും. പൂർണ്ണമായും ജൈവവളമാണ് കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ പച്ചക്കറിയും നല്ലപോലെ വിളവ് നൽകിയിട്ടുണ്ടെന്ന് എസ് ഐ ഗംഗാധരൻ HIVISION ന്യൂസിനോട് പറഞ്ഞു.
രണ്ട് മാസം മുമ്പ് കേളകം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കാട് പിടിച്ചു കിടന്ന സ്റ്റേഷൻ സുരക്ഷാ മതിലിന് പുറത്ത് കാട് പിടിച്ചു കിടന്നിരുന്ന ഈ പ്രദേശം നമ്മൾ വൃത്തിയാക്കി പച്ചക്കറിയും വാഴയും പോലുള്ള വിളകൾ കൃഷി ചെയ്തത്. ഇന്നത് വളർന്ന് നമുക്ക് അതിന്റെ വിളവ് എടുപ്പായിരുന്നു. നമുക്കിത് ധാരാളം ചീരയും അതുപോലെ തന്നെ പയറ്, വഴുതന, വെണ്ട, തക്കാളി പോലെയുള്ള വിളകളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ നമുക്ക് മികച്ച വിളവ് ലഭിച്ചിട്ടുണ്ട്. സ്റ്റേഷൻ പരിസരത്തെ വീടുകളിൽ നിന്നാണ് നമ്മൾ ഇതിനാവശ്യമായ ജൈവവളം ശേഖരിച്ചത്. അവരൊക്കെ വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടി ചാണകവും അതുപോലെ തന്നെ കോഴിവളവും ഒക്കെ നൽകിയിരുന്നു. അതിന്റെ കൂടി ഫലമാണ് ഈ മികച്ച വിളവ് ഞങ്ങൾക്ക് ലഭിക്കാനിടയായത്.
എപ്പോഴെങ്കിലും എപ്പോഴൊക്കെയാണ് ഇതിന് സമയം കണ്ടെത്തുന്നത്?
പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒഴിവ് വേളകളിലാണ്, ഉച്ചയ്ക്കും അതുപോലെ തന്നെ വൈകുന്നേരങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞുള്ള ഇടവേളകളിലുമൊക്കെയാണ് ഈ കൃഷിയിൽ ഇവിടുത്തെ പോലീസ് സേനാംഗങ്ങൾ ഇടപെട്ടിട്ടുള്ളത്, കൃഷി ചെയ്ത് ഈ മികച്ച വിളവ് ലഭിക്കുന്നതിനിടയാക്കിയിട്ടുള്ളത്.
വിത്തിനങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
വിത്തിനങ്ങൾ ഞങ്ങൾ ശേഖരിച്ചത് കേളകം കൃഷിഭവനിൽ നിന്നും അതുപോലെ തന്നെ സ്വകാര്യ വിൽപ്പനക്കാരിൽ നിന്നൊക്കെയാണ് ഇതിനാവശ്യമായ വിത്തും തൈകളും ഒക്കെ ഞങ്ങൾ ശേഖരിച്ചത്.
എന്തൊക്കെയാണ് ഇപ്പോൾ വിളവെടുത്തിട്ടുള്ളത്?
നമ്മൾ ഇപ്പോഴേ നമുക്ക് വഴുതന ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളിയുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, വെണ്ട, അതുപോലെ ചെറിയ പുതിന, മല്ലിച്ചപ്പ് ഉൾപ്പെടെയുള്ള ചെറിയ രീതിയിലുള്ള തോതിലെങ്കിലും ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്.
വിളവെടുക്കുന്ന പച്ചക്കറികൾ സ്റ്റേഷൻ അടുക്കളയിലേക്കാണ് ഉപയോഗിക്കുന്നത്. കൃഷി ഇറക്കിയപ്പോൾ ഇത്രയധികം വിളവ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് civil police officer Santhosh HIVISION ന്യൂസിനോട് പറഞ്ഞു.
കേളകം സ്റ്റേഷൻ പരിധിയിൽ പൊതുവെ ഇതിന്റെ പരിസര പ്രദേശങ്ങൾ കാട് പിടിച്ച ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ അതിന് മുന്നേ ഒരു ദിവസം ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുകയും അതിന് അനു അതിന് അനുബന്ധിച്ച് ഈ സ്ഥലങ്ങളിൽ ജെ സി ബി കൊണ്ടുവന്ന് ക്ലീൻ ആക്കുകയും കൃഷി ചെയ്യാനുള്ള ഉപയുക്തമായ രീതിയിൽ ഇതിനെ പരിമിതപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശബരിമല ഡ്യൂട്ടി സമയത്തായിരുന്നു. എങ്കിൽ പോലും ആ സമയത്ത് ഇവിടെയുള്ള പോലീസുകാരും മറ്റും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ വെള്ളം നനക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള വളങ്ങൾ അടുത്ത പ്രദേശങ്ങളിലെ നല്ലവരായ നാട്ടുകാരാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാ പോലീസുകാരും അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും അതോടൊപ്പം നമ്മുടെ മെസ്സിലേക്കും വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്.
എസ് ഐ വിജയൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ശ്രീജിത്ത്, രതീഷ്, ദിൽജിത്ത്, ജിജു, വിനോദ് തുടങ്ങി സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരും പച്ചക്കറി കൃഷിയിൽ സഹായവുമായി ഉണ്ട്. കാക്കിക്കുള്ളിലെ കർഷകർ കാർഷിക വിപ്ലവമാണ് കേളകം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തീർത്തിരിക്കുന്നത്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.